ശ്രീമതി പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഒന്നിൽ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സണായിട്ടാണ് രാഷ്ട്രീയ രംഗത്ത് സജീവമായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനത്തിലും ആദർശത്തിലും ജനക്ഷേമകരമായ പദ്ധതികളിലും ആകർഷ്ടയായ അവർ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഏഴിന് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നു ഊഷ്മളമായ സ്നേഹ വരവേൽപ്പാണ് ബി ജെ പി അവർക്ക് നൽകിയത് ശ്രീമതി പത്മജ വേണുഗോപാലിനെ ആദരപൂർവ്വം മുഖ്യഭാഷണത്തിനായി ക്ഷണിക്കുന്നു നമസ്കാരം ഈ യോഗത്തിൻ്റെ അദ്ധ്യക്ഷൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ശ്രീ സി കെ പത്മനാഭൻ ചേട്ടൻ അതുപോലെ സ്ഥാനാർത്ഥി കരുത്തനും സുന്ദരനുമായ സ്ഥാനാർത്ഥി ചെറുപ്പക്കാരുടെ ഹരം കാരണം ഞാൻ നേരിട്ട് കണ്ടു അതുകൊണ്ടാണ് ചെറുപ്പക്കാർ ഞാൻ ഇപ്പിന്നെ വേദിയിലിരിക്കുന്ന സാസിലിരിക്കുന്ന ബഹുമാനപ്പെട്ട നേതാക്കളെ ഞാൻ ഇന്ന് വരുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം കോൺഗ്രസ് പാർട്ടിയിൽ ഇരുന്നപ്പം ഞാൻ കണ്ടത് മുഴുവൻ വാർദ്ധക്യം പിടിച്ച യൂത്ത് കോൺഗ്രസ് കാരെയാണ് കാരണം യൂത്ത് കോൺഗ്രസ് മീറ്റിങ്ങിന് ഞാൻ തമാശയായിട്ട് പറഞ്ഞതല്ല അമ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ് യൂത്തിൻ്റെ നേതാക്കന്മാർ ഒന്നാമത് ഇരുന്ന സ്ഥലത്ത് നിന്ന് പിന്നെ മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ് പിന്നെങ്ങനെ എങ്ങനെ നീണ്ടു നീണ്ടങ്ങനെ പോകും ഞാൻ ഇന്ന് എനിക്ക് വേറെ സന്തോഷം തോന്നിയൊരു കാര്യം ഇന്ന് എൻ്റെ അച്ഛൻ്റെ വലങ്കയ്യും സന്തത സഹചാരിയുമായ മഹേശ്വരൻ നായർ തിരുവനന്തപുരത്ത് അദ്ദേഹം നാല് പ്രാവശ്യം കൗൺസിലറും രണ്ട് പ്രാവശ്യം പ്രതിപക്ഷ നേതാവ് അയാളാണ് അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു കെ കരുണാകരൻ്റെ മക്കളെയും അനുയായികളെയും ഒരിക്കലും കോൺഗ്രസ് വെച്ച് പൊറപ്പിക്കില്ല പാർട്ടിയിൽ ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ ഈ പോയ പത്മിനി തോമസും തമ്പാനൂർ സതീഷ് ഇവരെല്ലാം ഈ മഹേശ്വരൻ നായർ ഇവരെല്ലാം അച്ഛൻ്റെ സ്വന്തം ആൾക്കാരാണ് പക്ഷേ എൻ്റെ പിതാവ് മരിച്ച പിന്നെ ഇവരാരും വൈദ്യയില്ല ഏറ്റവും കഴിവുള്ള നേതാക്കൾ ഇവർ പോകുമ്പോഴേ എൻ്റെ വില അറിയുള്ളു അവർക്ക് അടിത്തട്ടിൽ തൊട്ട് പ്രവർത്തിക്കാനറിയാം അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് വന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ എനിക്ക് അറിയായിരുന്നു ഞാൻ പിന്നെ ആരോടും പറഞ്ഞില്ലായെന്നു മാത്രം ഇവരെല്ലാം എന്നോട് കാര്യങ്ങൾ പങ്കുവയ്ക്കും ഞാൻ ഇവരൊക്കെ ഒരു രാഷ്ട്രീയ ബന്ധമല്ല ഞാൻ മാനസികമായിട്ട് അവരുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളാണ് ഇനി വരാം കേട്ടാ ഇനി വന്നുകൊണ്ടിരിക്കും പക്ഷേ അത് നിർ അത് നിർത്താൻ വേണ്ടിയിട്ട് ഇപ്പം ഓരോ ചാനലുകൾ യു ഡി എഫിന് പതിനേഴ് എൽ ഡി എഫിന് മൂന്ന് അതായത് ബി ജെ പിക്ക് ഒന്നുമില്ല ഇനി അവിടെ പോയിട്ട് കാര്യമില്ല എന്ന് പറയാനാണ് ഇതൊന്നും വിശ്വസിക്കണ്ട കാരണം കഴിഞ്ഞ മൂന്ന് കൊല്ലം കൊണ്ട് വളരെയധികം സംഭവഗതികൾ മാറിയിട്ടുണ്ട് ഞാൻ പറയുന്നു തൃശ്ശൂർ ജീവിക്കുന്ന ഞാൻ പറയുന്നു ഇപ്രാവശ്യം എനിക്കറിയുന്ന തൃശ്ശൂരിൽ താമരവിധിയും എൻ ഡി എ തീർച്ചയായിട്ടും അവിടെ ഭരണത്തിൽ വരും നമുക്കറിയാം ഈ ദിവസങ്ങളിൽ ദിവസങ്ങളിപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ എം പി എൻ്റെ സഹോദരനായിരുന്നു അതുകൊണ്ട് എനിക്ക് ഒന്നും പറയാം ഞാൻ ഇവിടെ വരാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അഞ്ച് കൊല്ലം മുമ്പ് ഒരു തെറ്റ് ചെയ്തു മൂന്നാഴ്ച ഇവിടെ വന്ന എൻ്റെ സഹോദരനല്ലേ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ അന്ന് തൊട്ടേ ഞാൻ പാർട്ടിയായിട്ട് അകന്നു തുടങ്ങിയതാണ് പക്ഷേ സഹോദരൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നതാണ്ടപ്പം എൻ്റെ സഹോദരൻ്റെ സ്വഭാവം എല്ലാം എനിക്ക് അതെൻ്റെ രക്തമാണെന്ന് എനിക്കറിയാം പിന്നെ ചേട്ടനൊരു കാര്യമുണ്ട് ഇന്ന് പറയണ നാളെ മറന്നോളൂ കേട്ടോ രാത്രി എണീറ്റ് രാവിലെ എണീക്കുമ്പോൾ അതേ അത് മറക്കും പക്ഷേ എനിക്ക് നമുക്കൊന്നും അങ്ങനെയല്ല പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സഹോദരന്മാരും എല്ലാം പറഞ്ഞാൽ എനിക്ക് വളരെയധികം വേദന എടുക്കുന്ന ഒരാളാണ് പക്ഷേ ആ വേദന ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അതിലൊരു തരി ഞാൻ വെള്ളം ചേർക്കില്ല കാരണം ഞാൻ ഈ വന്നിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയിൽ വളരെയധികം സങ്കടങ്ങളും സ്വാതന്ത്ര്യമില്ലായ്മയും അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയാണ് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത് എൻ്റെ പിന്നാലെ പണ്ട് പറഞ്ഞ മാതിരി എൻ്റെ പിന്നാലെ വരുവിൻ നിങ്ങളെ ഞാൻ രക്ഷിക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നാലെ വിരൻ മോദി നിങ്ങളെ കൈ തരും കാരണം ഞാൻ ഇവിടെ വന്ന് കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനം നമ്മുടെ ഇവിടെയൊക്കെ ഒരു മീറ്റിംഗ് ഉണ്ടായാൽ ഇങ്ങനെ രണ്ട് റോല് പെണ്ണുങ്ങളുണ്ടാവും ബാക്കിയെല്ലാം ആണുങ്ങളാ പിന്നെ പെണ്ണുങ്ങളെ പറ്റി പറയുമ്പോഴാണ് പത്ത് ആണെന്നുണ്ട് ആ അയൽ ഒന്നാ പിണ്ണേനു കൊടുത്ത് ഞാൻ കേട്ടോണ്ടിരിക്കണതല്ല അപ്പോൾ സ്ത്രീകൾക്ക് ബഹുമാനം കൊടുക്കാത്ത സ്ഥലത്ത് ഈ ആ പാർട്ടി വളരില്ല ഈ പാർട്ടി എന്തുകൊണ്ട് വളരണോ നമുക്കിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ പടി പടി പടിയായിട്ട് തീർച്ചയായിട്ടും ഈ കേരളം എൻ ഡി എ ഭരിക്കുന്ന ഒരു കാലം വരും അതിലെ യാതൊരു സംശയവും വേണ്ട കാരണം ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ചെയ്യുന്നൊരു പാർട്ടിയാണ് ആൾക്കാർക്ക് ഇഷ്ടം അല്ലാതെ ഈ പറഞ്ഞ മാതിരി എന്താ പറയുക എല്ലാവരും പെടി ഇപ്പോൾ ഇനിയിപ്പോൾ പതിനേഴിൽ നിന്ന് കൂടി കേട്ടോ ഇട്ട് ആരും നിലത്ത് നിൽക്കില്ല പിന്നെ പണിയെടുക്കേണ്ടല്ലോ പിന്നെ ഇനി എന്തെങ്കിലും അവർക്ക് കിട്ടിയാൽ തന്നെ അവരെ ഗുണം കൊണ്ടല്ല മാർസിസ്റ്റ് പാർട്ടിയുടെ കയ്യിലിരിപ്പോണ്ടാണ് ഇവർക്ക് വല്ലതും കിട്ടുന്നത് അപ്പോൾ ആ പണി കൊടുക്കേണ്ടല്ലോ സുഖം അപ്പോൾ ഇങ്ങനെയാണ് ഈ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പൂക്ക് ഇപ്പോഴത്തെ നേതാക്കന്മാർ പലരും മാറാണ്ട് ഈ ആ പാർട്ടി ഗതി പിടിക്കില്ല കാരണം എത്രയോ പ്രഗത്ഭന്മാരിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇരിക്കുന്ന നേതാക്കന്മാർ ഈ അർഹതയില്ലാത്തവന് കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ അപകടമാണ് ഇപ്പം ഇരിക്കുന്ന പല നേതാക്കന്മാരും എൻ്റെ വീട്ടിൽ വളർന്നവരാണ് അതിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല എനിക്ക് താല്പര്യമില്ല അവരെ കഴിവുണ്ടെങ്കിൽ അവർ നന്നാവട്ടെ അത്രയേ ഉള്ളൂ പക്ഷെ അത് കഴിഞ്ഞ് ദ്രോഹിക്കാൻ എന്നെ തന്നെ എന്തിനാ തിരഞ്ഞെടുക്കണേന്ന് ആലോചിക്കണേ വേറെ എത്രയോ പേരുണ്ട് ഇത് അപമാനം സഹിച്ച് ഈ ഇത് പാർട്ടിയിലിരുന്ന് എനിക്ക് മതിയായിട്ട് തന്നെയാണ് പിന്നെ ഞാൻ കുറച്ച് നാളുകളായി മോദിജിയുടെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല അതിൽ ഞാൻ കണ്ടത് എൻ്റെ പിതാവിനെ തന്നെയാണ് കാരണം എന്തും ചെയ്യാനുള്ള ധൈര്യം ജനങ്ങൾക്ക് ഉപകാരമാണോ പിന്നെ വേറെ നോട്ടൊന്നുമില്ല അങ്ങനെ ഒരു മനുഷ്യനെ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ പെൺമക്കൾക്കും അച്ഛന്മാരോടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ടാവും അപ്പം നമ്മുടെ അച്ഛൻ്റെ ഒരു ഇത് ആരിൽ കാണണോ അവരോട് നമുക്കൊരു സ്നേഹം തോന്നും അങ്ങനെ തുടങ്ങിയ സ്നേഹമാണ് ഈ കഴിവുള്ള ഭരണാധികാരിയുടെ ഇതിൽ എൻ്റെ മനസ്സ് ഇഷ്ടപ്പെട്ടു പോയത് അദ്ദേഹത്തെ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ആരാധിച്ചു തുടങ്ങിയത് അങ്ങനെയാണ് ഞാൻ ഈ പാർട്ടി എന്നോട് പലരും ചോദിച്ചു എന്തുകൊണ്ട് ബി ജെ പി എന്തുകൊണ്ട് ബി ജെ പി എന്നാണ് ചോദിക്കുന്നത് അതിന് ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു മോദിജി വേറെ വേറെ ഒരു വാക്കുമില്ല അതിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ആകർഷ്ടയായിട്ട് തന്നെയാണ് ഞാനിതിൽ വന്നത് ഞാൻ പറയും ഇന്നിപ്പോൾ ഞാൻ വന്നത് ട്രെയിനിലാണ് വന്ദേ ഭാരത് നേരത്തെ പത്മനാഭചേട്ടൻ പറഞ്ഞ മാതിരി ആ ട്രെയിനിലിരിക്കുമ്പോൾ ഞാൻ ആലോചിച്ചത് വന്ദേ ഭാരത് എൻ ഡി എ ഗവൺമെൻറ് മാതിരിയാണ് നല്ല എന്താ സൗകര്യങ്ങൾ സമയത്തിനെത്താം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് പക്ഷേ കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും നിൽക്കുന്ന അഞ്ചാമത്തെ ആറാമത്തെ കൽക്കരി വണ്ടിയിലാണ് കാരണം അത് ഓടില്ല ഉള്ളവർ മുഴുവൻ ഇറങ്ങി പോവുക ആരും കയറുന്നില്ല ആ രീതിയിലാണ് ഇപ്പം കോൺഗ്രസ് പാർട്ടി മുന്നോട്ടേക്ക് പോകുന്നത് എനിക്ക് പിന്നെ ഒരാളെങ്കൂടി പറ്റി പറയാനുള്ളത് ഇവിടെ ഒരു നേതാവ് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്താ രാഹുൽ മാംകൂട്ടത്തിലാണ് അദ്ദേഹമൊക്കെ എങ്ങനെ നേ ഒന്നാമത്തെ കാര്യം നേരത്തെ പറഞ്ഞ മരി യൂത്തുകാർ ഇല്ല അവിടെ ഇവിടെയും പൊട്ടിമുളച്ച് സോഷ്യൽ മീഡിയയിൽ കൂടിയും നേതാക്കന്മാരെ മണി അടിച്ചിട്ടും കാരണം ഞാൻ കണ്ടിട്ടുണ്ട് ഒരു നേതാവിൻ്റെ കൂടെ ഇരുന്നിട്ട് അപ്പുറത്തെ നേതാവിനെ ഫോണിൽ വിളിക്കും എന്നിട്ട് പറയും ഞാൻ നിങ്ങളുടെ കൂടെ ആട്ടാ ഇതൊന്നും കൂട്ടണ്ട എന്നിട്ട് അവിടുത്തെ ന്യൂസ് ഇവിടെ പറയും ഇവിടുത്തെ ന്യൂസ് അവിടെ പറയും ഈ പാർട്ടി എങ്ങനെയാണ് ഗതി പിടിക്കുകയാണ് ഞാൻ ഒന്നും കേൾക്കാത്ത മരി ഇരിക്കും കാരണം ഞാനിങ്ങനത്തെ ഒരു പൊളിറ്റിക്സ് ഞാൻ എൻ്റെ ജീവിതത്തെ കണ്ടിട്ടില്ല അപ്പോൾ അദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത് അദ്ദേഹത്തിനോടും എൻ്റെ സഹോദരനോട് എനിക്ക് പറയാനുള്ളത് ദയവ് ചെയ്ത് അവരുടെ അച്ഛനും അമ്മയുടെ കാര്യമൊന്നും ഞാൻ പറയണില്ലല്ലോ എൻ്റെ അച്ഛനും അമ്മേനേം പറ്റി പറഞ്ഞ എൻ്റെ സ്വഭാവം മാറും കാരണം വല്ലാണ്ട് വേദനിച്ചിട്ടാണ് ഞാനിത് പറയുന്നത് അദ്ദേഹമാണ് ഇവിടെ നാട്ടുകാരെ നന്നാക്കാൻ വന്നിരിക്കണത് അതിൻ്റെ കാരണം എന്ന് അറിയുമോ ഷാഫിയോട് ഇഷ്ടം കൊണ്ടൊന്നുമില്ല ഷാഫിനെ വെട്ടാൻ വേണ്ടി കോൺഗ്രസ് ഷാഫീനോട് കൊണ്ടുവിട്ടു ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ആരെങ്കിലും ഒതുക്കണോ അപ്പസ് പാർലമെൻറ്റിൽ നിർത്തും അതോടെ ഇവിടുന്ന് പോയി കിട്ടില്ല അവിടെ പോയ പട്ടികാന്തയ്ക്ക് പോയമാതിരി അവിടെ ഇരിക്കുകയും ചെയ്യും ഒരു കാര്യമില്ല അപ്പം ഞാൻ ചോദിക്കണെങ്കിൽ എന്തിനാണ് ഈ കോൺഗ്രസിനെയും എൽ ഡി എഫിനെയും ജയിപ്പിക്കുന്നത് നമുക്കൊരു കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരു ഗവണ്മെൻറ്റിനെയല്ലേ നമ്മൾ ജയിപ്പിക്കേണ്ടത് അതിൽ എന്തിനാണ് പാർട്ടി നോക്കുന്നത് എന്തിനാണ് ജാതി മതങ്ങൾ നോക്കുന്നത് നമ്മൾ ആര് നമ്മൾ ഇപ്പം അവിടെ ഭരിക്കുന്നതും ഇനി വരാൻ പോകുന്നു എൻ്റെ എന്ന് ഏത് പൊട്ടന്മാർക്കും അറിയാം അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ട് ഈ വർഗീയതയുടെ പേരിൽ പലരെയും എന്താ ജയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ നാട് ഇങ്ങോട്ടാണ് പോണേ ആ പറയുന്നവരാണ് എൻ ഡി എ വർഗീയ പാർട്ടിയാന്ന് പറയുന്നത് ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല കാരണം പറഞ്ഞാൽ കുറച്ച് കൂടി പോകും ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് വളർന്നിട്ടുള്ള ആളെ പഴയ ചരിത്രങ്ങളിലേക്കേ എനിക്ക് മതിയായി അതുകൊണ്ടാണ് ആ പാർട്ടി എന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ മുഖം എനിക്ക് ഓർമ്മ വരിക എത്രയോ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് അദ്ദേഹത്തെ അവമാനിച്ച് സങ്കടത്തോടു കൂടിയായി ഭൂമിയിൽ നിന്ന് പോയത് അപ്പം ഒരിക്കലും അതിനോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടാവില്ല ഞാൻ ഞാനിനി തിരിച്ചൊരു പോക്കൂല ഞാൻ തീരുമാനങ്ങൾ എടുക്കാൻ ഇത്തിരി ആലോചിച്ചെടുക്കുന്ന ആളാണ് കാരണം ഞാൻ ജനനം തൊട്ട് ഒരു രണ്ടാഴ്ച മുമ്പ് വരെ കോൺഗ്രസ്സിലടി ഉറച്ചു നിന്ന ആളാണ് ആ എന്നെ രണ്ടും മൂന്നും പാർട്ടിയുടെ നേതാക്കന്മാരായവർ എന്നെ പറയരുത് പറഞ്ഞ എന്താ പറയണത് ജനങ്ങൾക്ക് ബുദ്ധി ഇല്ലാത്തവരൊന്നുമല്ല കേരളത്തിലെ ജനങ്ങൾ അവർക്ക് നല്ലോണം അറിയാം ഞാൻ ഒരു പാർട്ടി തന്നെയേ നിന്നിട്ടുള്ളൂ ഈ കുറ്റം പറയുന്നവർ ഏതൊക്കെ പാർട്ടി ചാടിപ്പോന്നതാ ഇവരും വല്ല അടി കൊണ്ടിട്ടുണ്ടോ യൂത്ത് പറയല്ലേ കുറെ ഇതിൽ ഇരുന്നപ്പം ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നിയത് എന്താണെന്നുവെച്ചാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് വന്നിട്ടും സോഷ്യൽ മീഡിയയിലത്തെ നേതാവായിട്ട് ഇങ്ങനെ ഒതുങ്ങുക അപ്പം യൂത്ത് കോൺഗ്രസ് ആവണമെങ്കിൽ അടി കൊള്ളണമല്ലോ അങ്ങനെ മുഖ്യമന്ത്രിയുടെ മരുമകനും ഇദ്ദേഹം കൂടി ചേർന്ന് രണ്ടടി കൊടുത്തു കുറച്ച് ദിവസം കൊണ്ട് ജയിലിലിട്ടു അതോടി നേതാവായി അവിടെ ഒരു വേടിക്ക് രണ്ട് പക്ഷിയാണ് മുഖ്യമന്ത്രിയുടെ മകന് ആരിഫിനെ വെട്ടാം ഇവിടെ മാങ്കൂട്ടത്തിന് വേണമെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത കണ്ടുകൊള്ളും നിങ്ങൾ പാലക്കാട് നിൽക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും ജനങ്ങൾക്ക് ബുദ്ധി ഇല്ലാത്തവരൊന്നും അല്ല ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ ഷാഫി പറമ്പിൽ എന്തൊക്കെ പറഞ്ഞാലും ആൾക്കാരുടെ അന്ന് കുറച്ചിങ്ങനെ പൊന്തി വരുന്ന നേതാവായിരുന്നു അപ്പോൾ ഈ കൂട്ടത്തിലൊരു നേതാവിൻ്റെ ശിങ്കിടീനെ അടുത്ത പ്രാവശ്യം യു ഡി എഫ് ഗവൺമെൻറ് വരുന്ന അപ്പം അവരൊക്കെ വിചാരി വന്ന അപ്പം മന്ത്രിയാക്കണം അപ്പം ഇവനെ അവിടെ നിന്ന് തട്ടണം അതുകൊണ്ടാണ് ഷാഫീനെ പിടിച്ചിട്ട് ഇവിടെ നിർത്തിയത് അവരെങ്ങനെങ്കിലും ജയിപ്പിക്കാൻ നോക്കും പക്ഷേ ഇന്നത്തെ ആൾക്കൂട്ടം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത്ര എളുപ്പത്തിലൊന്നും ഷാഫി ഇവിടുന്ന് ജയിച്ചു പോകാൻ പറ്റില്ല ഷാഫി കാരണം ഇതൊക്കെ ഒരു ഗിമ്മിക്കാണ് അദ്ദേഹത്തിൻ്റെ അപ്പം അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് ഇവിടെ പറഞ്ഞു വിട്ടാൽ അദ്ദേഹത്തിൻ്റെ ശിങ്കിടീനെ പിടിച്ച് പാലക്കാട് നിർത്താൻ ജയിപ്പിക്കാം ഈ ഭാഗത്തുള്ള ഒരു എം എൽ എനെ പിടിച്ചിട്ട് മന്ത്രിയാക്കാം ഇതൊക്കെ എന്താ പറയേണ്ടത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാതിരിയാണ് എന്ത് സംഭവിക്കും ഏതാണെന്ന് നമുക്കറിയാൻ പറ്റില്ല യു ഡി എഫ് വരുമോ എൽ ഡി എഫ് വരുമോ ബി ജെ പി വരും ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ല അപ്പം ഇങ്ങനത്തെ സ്വപ്നങ്ങളൊന്നും കാണാണ്ട് മര്യാദയ്ക്ക് ജനങ്ങൾക്ക് ഉപകാരമുള്ള ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരമുള്ള ആ ഒരു പൗരനെ ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇദ്ദേഹത്തെ കാണണേ പ്രഫു കൃഷ്ണനെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കാരണം എന്താ പറയുക എല്ലാവരും ഒരു ജാതി മത വ്യത്യാസം ഇല്ലാണ്ട് അദ്ദേഹത്തിന് കൈവീശുന്ന ഞാനത് അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത് അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി കാരണം ഇങ്ങനൊരു സ്വീകരണം അതിങ്ങനൊരു സ്ഥലത്ത് വേറെ ആർക്കും ഞാൻ കണ്ടിട്ടില്ല ഞാൻ എൻ്റെ ചേട്ടൻ്റെ കൂടെ മൂന്നാഴ്ച വന്നു നിന്നു എന്ന് പറഞ്ഞില്ലേ അതിനൊരു പ്രാശ്ചിത്വം കൂടിയാണ് ഈ വരവ് ഞാൻ ഒരു രണ്ട് ഞാൻ കാസർഗോഡ് രണ്ട് ദിവസം മുമ്പ് ഞാൻ പോയതാണ് അപ്പോൾ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു ഞാൻ തീർച്ചയായിട്ടും വരും അപ്പോൾ ചോദിച്ചുവല്ല ഇപ്പം പോയാലോ സാരില്ല കാരണം നമ്മളൊരു തെറ്റ് ചെയ്താൽ അതിനൊരു പരിഹാരം വേണ്ട അപ്പോൾ അദ്ദേഹം ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറ്റം പറയും എനിക്ക് തോന്നിയില്ല കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് പട്ടിയൊർക്കാവലായിരുന്നു പിന്നെ പലരും രാഹുൽ ഗാന്ധി ഇപ്പോൾ പ്രധാനമന്ത്രിയാകുന്ന വെച്ചിട്ട് ചാടി ഇറങ്ങി അവരെല്ലാം കുഴിയിലായിരിക്കുകയാണ് കാരണം ഇപ്പോൾ പലരും കോൺഗ്രസ്സുകാർ സ്ഥാനാർത്ഥി ഞങ്ങൾ തോറ്റോട്ടേന്ന് തോറ്റ അടുത്ത അസംബ്ലിയിലേക്കാലോ അപ്പോൾ അങ്ങനെ നിൽക്കുന്ന പല നേതാക്കന്മാരും അവിടെ ഉണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ഇവിടെ അധികം ദിവസം ചിലവഴിക്കില്ല ഞാൻ വിളിക്കുമ്പോഴൊക്കെ വട്ടിയൂർ അപ്പം ഞാൻ ചോദിക്കും ഇതല്ലേ കോൺസ്റ്റിറ്റുവൻസി എന്തിനാ അത് അവിടെ നിൽക്കണമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല അവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര വിഷമാണ് ഞാൻ പോകുന്നത് ഒന്നും പറയാറില്ല ഇപ്പം എനിക്ക് മനസ്സിലായി എന്താ കാര്യം ഇവിടെ വന്ന് നിങ്ങളൊക്കെ സംസാരിച്ചെപ്പോഴാണ് എന്താണ് അതിൻ്റെ പിന്നിലത്തെ ഇപ്പോഴും അദ്ദേഹത്തിന് കുരുതി കൊടുത്തിരിക്കുകയല്ലേ ഇവിടെ നിന്നാ ഇങ്ങനെങ്കിലും ജയിച്ചു പോണ്ട മനുഷ്യന അദ്ദേഹത്തിനെ പിടിച്ച് തൃശ്ശൂർ കൊണ്ടുവിട്ടു തൃശ്ശൂർ കരുണാരന് മക്കളെ ഒരിക്കലും ജയിപ്പിക്കാത്ത സ്ഥലമാണ് ഞാനും തോറ്റു എൻ്റെ ചേട്ടനും തോറ്റു അച്ഛനും തോറ്റു അപ്പം അവിടെ കൊണ്ടിട്ട് എൻ്റെ ഒരു ഇതെന്താ അവർ പറയാത്ത അതാണ് എനിക്ക് എനിക്കറിയേണ്ടത് എന്ത് കാരണം കൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ടിട്ടു കാരണം ഈ അലക്ഷം കഴിയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം എനിക്ക് വ്യക്തമായിട്ട് അറിയാം എന്താണ് അപ്പോൾ ശരിക്കും പാ ഇപ്പോഴും കൊണ്ട് കുഴി അദ്ദേഹം പോയി കുഴി ചാടി ഇനിയിപ്പോൾ രക്ഷപ്പെട്ടു വരണമെങ്കിൽ മുകളിലിരിക്കണ ഗുരുവായൂരപ്പം തന്നെ വിചാരിക്കണം അല്ലാണ്ട് ജനങ്ങൾ വിചാരിച്ചാൽ പോലും റഷ്യയില്ലേ അവിടെ അവിടെ ഞാൻ പറഞ്ഞില്ലേ എൻ ഡി എയുടെ സുരേഷ് ഗോപിനെ എല്ലാവർക്കും ഇഷ്ടമാണ് അത് എന്താണ് കാരണം എന്ന് എനിക്ക് പ്രത്യേകിച്ച് ഞാൻ അതിശയിച്ചു പോയൊരു കാര്യം ഞങ്ങളുടെ ഏരിയ ഒരു മിഷൻ ക്വാർട്ടേഴ്സ് ക്വാർട്ടേഴ്സുണ്ട് അവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് കൂടുതൽ അവിടെ സുരേഷ് ഗോപി മുമ്പിൽ വന്നു അപ്പോൾ എന്തും സാധിക്കാം എന്നുള്ളതാണ് പറഞ്ഞത് അപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് വരെ സുരേഷ് ഗോപി പിടിച്ചു അപ്പം തൃശ്ശൂരുകാർക്ക് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ് അതിനെ തടയാൻ ആർക്കും പറ്റില്ല അദ്ദേഹം ഒരു കൊടുങ്കാറ്റ് പോലെ മുന്നോട്ട് പോകുന്നു ആരും പിന്നെ ശുദ്ധനായിട്ടുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നല്ലാണ്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊന്നുമില്ല എനിക്ക് ഒരു മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് അറിയാം അദ്ദേഹം ഇന്നലെ ടി വിയിൽ പറഞ്ഞിരുന്നു അദ്ദേഹത്തിൻ്റെ പെണ്ണ് കാണാൻ പോയത് എൻ്റെ ഭർത്താവ് കാരണമായിരുന്നു ഒക്കെ വളരെ ശരിയാണ് അത്രയും കാലത്തെ ബന്ധമുണ്ട് അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് ഞാൻ എനിക്ക് കുറേ പറയണമെന്നുണ്ട് പക്ഷേ എനിക്ക് ഏഴ് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എനിക്ക് പത്മനാഭൻ പത്മനാഭൻചേട്ടൻ്റെ കാര്യത്തിൽ ഞാൻ എനിക്ക് കോൺഗ്രസ്സുകാരോടും സി പി എമ്മിനോടൊരു കാര്യം പറയുന്നുണ്ട് അവിടെ അടി ഉണ്ടാക്കി കൊളാക്കി ഇവിടെ അത് നടക്കില്ല ഈ പാർട്ടി ഒരു അച്ചടക്കമുള്ള പാർട്ടിയാണ് ഞാൻ എനിക്കറിയാം ചേട്ടനും മൂന്നേട്ടനും എൻ്റെ അച്ഛനൊക്കെ ആയിട്ടുള്ള വ്യക്തിബന്ധം അത് വ്യക്തിബന്ധമാണ് രാഷ്ട്രീയമല്ല അച്ഛനും എല്ലാ പാർട്ടികളിലും ഉണ്ടായിരുന്നു അതിലൊന്ന ആ പത്മനാഞ്ചേട്ടൻ എന്നെ ഒന്നും പറയില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം ഞാൻ എല്ലാ പത്രക്കാർ അതെന്നെ അല്ലേ സംഭവിച്ചേ അപ്പം അടി ഇതിൽ വന്നിട്ടുണ്ടാക്കണ്ട ഒരു പാർട്ടിയെങ്കിലും വേണ്ട അടിയൊന്നും ഇല്ലാണ്ട് ജനങ്ങളെ സേവിക്കാൻ മറ്റേതൊക്കെ അടിച്ച് അടുപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോണയും ഇതും പറഞ്ഞ് തീർത്തു ഇനി ഇതിൽ അത് വേണ്ട എന്ന് മാത്രം ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് അവരോടുള്ളത് ഇതിൽ മനസമ്മാനായിട്ട് ഞാനിപ്പോൾ ജീവിച്ചു പോകേണ്ടത് ഇവിടെ വന്നിട്ട് എൻ്റെ മനസമ്മാനം കളയരുത് കാരണം എല്ലാം സഹിച്ച് എല്ലാ നാണക്കേടും സഹിച്ച് നിന്നൊരാളാണ് ഞാൻ ഇനി ഈ പറഞ്ഞ മാതിരി ഇതിലും കൂടി എന്നെ നിർത്താണ്ട് ഓടിക്കരുത് കോൺഗ്രസ്സുകാരോട് പറ കാരണം അവർക്കതേ അറിയില്ലേ തമ്മിൽ തല്ലു ഓടിക്കുക ജനങ്ങൾക്ക് വേണ്ടിയൊന്നും ചെയ്യാൻ അവർക്കറിയില്ല കിട്ടണ പണിക്ക് പണ്ടൊക്കെ രണ്ട് ഗ്രൂപ്പ് കണ്ടു കളഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ ഇപ്പോൾ ഒരു പതിനഞ്ച് ഗ്രൂപ്പാണ് രാവിലെ എണീറ്റാ ഞാൻ ആലോചിക്കുക ആരെ മൊത്തം ചിരിക്കുക കാരണം ചിരിച്ചാൽ മറ്റാൾ പണങ്ങി അപ്പോൾ ഞാൻ ആരോ കാണുമ്പോൾ കാണാത്ത കാണാത്തമാതിരി പോവും നേതാക്കളെ പോകുമ്പോൾ ആ സ്ഥിതിയിലേക്ക് അതുപ്പതിച്ചു കോൺഗ്രസ് അങ്ങനെ ഒരു കോൺഗ്രസ്സിനെ ഞാൻ കണ്ടിട്ടില്ല പാർട്ടി മറ്റേ മണ്ഡ മണ്ഡലത്തിലെ ആളെ വയ്ക്കുന്നതിന് പൈസ ബ്ലോക്ക് വയ്ക്കുന്നതിന് പൈസ കോർപ്പറേഷനിൽ ആളെ വയ്ക്കുന്നതിന് പൈസ ഈ രാഷ്ട്രീയവും ഞാൻ കണ്ടിട്ടില്ല അതിലൊക്കെയാണ് എൻ്റെ മനസ്സും അടുത്തത് ഞാൻ മൂന്ന് കൊല്ലം മുമ്പ് എഴുതി വെച്ച ആളാണ് വേറെ എവിടെ പോകണമെന്നൊന്നും ഞാൻ ചിന്തിച്ചു ഈ പാർട്ടിയിൽ എനിക്കിനി വയ്യ അപ്പം എന്നെ സമാധാനിപ്പിച്ചു കെ കരുണാകരന് മന്ദിരം മണിയാണ് അപ്പം എല്ലാ മക്കൾക്കും അതിൽ സന്തോഷമല്ല അച്ഛൻ്റെ ബേൽ മുപ്പത്തേഴ് സെന്റ് ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട് അത് പണിത് തരാമെന്ന് പറഞ്ഞപ്പോൾ ആ ആഗ്രഹത്തിൻ്റെ മേലെ മൂന്നും എല്ലാം പിടിച്ചു നിന്നു ഇനി വയ്യ അതുകൊണ്ട് പോന്നതാണ് എന്തായാലും നിങ്ങളൊക്കെ എന്നെ മനസ്സുകൊണ്ട് ഏറ്റെടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഞാൻ ഒരു സ്ഥാനമാനങ്ങൾക്കല്ല ഞാൻ വന്നത് കാരണം സ്ഥാനമാനങ്ങൾ കണ്ടുവളർന്നൊരു വീട്ടിലാണ് ഞാൻ ജനിക്കുമ്പോൾ അച്ഛൻ എം എൽ എ ആണ് അഞ്ച് വയസ്സിൽ ആഭ്യന്തരമന്ത്രി നാല് പ്രാവശ്യം മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രി എം പിലൊരാൾക്ക് എന്താ സ്ഥാനം വേണ്ടത് ഇത് ഇത്രയേ ഉള്ളൂ എന്നറിയാം അതായത് അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ താഴത്തേക്ക് വരണം അഞ്ച് കൊല്ലം ചീത്ത മുഴുവൻ കേൾക്കണം അടുത്ത അഞ്ച് കൊല്ലം വീണ്ടും കയറും വീണ്ടും ചീത്താക്കണം അങ്ങനെ അതുകൊണ്ട് ഒരിക്കലും അധികാരത്തിൻ്റെ പിന്നാലെ ഞാൻ പോയിട്ടില്ല നമുക്കൊരു ബഹുമാനം നമുക്കൊരു സ്നേഹം നാണം കെടുത്താതിരിക്കുക ഇത് മാത്രം പ്രതീക്ഷിച്ചിട്ടാണ് അത് മോദിജിയുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടും എന്നെനിക്ക് ഉത്തമ ബോധ്യമുണ്ട് കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഭാരതമാണ് ഒരു ഒരു വനിതേനെ പറഞ്ഞാൽ അദ്ദേഹത്തിന് തീരെ അത് സമ്മതിക്കില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എവിടെ സ്ത്രീനെ പൂജിക്കപ്പെടുന്നു അവിടെ നന്നാവും അപ്പോൾ അതുകൊണ്ട് മാത്രം വന്നതാണ് നിങ്ങളുടെയൊക്കെ സഹോദരിയായിട്ട് എന്നെ കരുതുക കാരണം എൻ്റെ കൂടെ കൂടെയുള്ളവർ ഒമ്പത് വയസ്സൊരു തൊണ്ണൂറ് വയസ്സുള്ളവരും പപ്പച്ചിന്ന് വിളിക്കുക അപ്പോൾ നിങ്ങളുടെയും ഒരു ആയിട്ട് നിങ്ങളുടെ ഇടയിൽ ഞാൻ ഉണ്ടാവും സ്നേഹം മാത്രം മതി എനിക്ക് വേറെ ഒന്നും വേണ്ട Namaste. am